സമീപവാസിയായ വ്യക്തി 15ഓളം കിണറുകളിൽ ആസിഡ് കലക്കിയതായി പരാതി. പത്തനംതിട്ട കൊടുമൺ ഐക്കാടാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ പ്രദേശത്തെ 15ഓളം വീടുകളിലെ കിണറുകളിലാണ് ആസിഡും ഒപ്പം കരിയോയിലും കലക്കിയതായി പറയുന്നത്. പ്രദേശവാസി തന്നെയായ സമീപവാസിയായ ഒരു വ്യക്തി തന്നെയാണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് നാട്ടുകാരുടെ ആരോപണം. കുറേ വീടുകളുടെ കിണറിലുണ്ടല്ലേ?
ഉണ്ട്, 15ഓളം വീടുണ്ട്, 15 വീടുണ്ട്.
എന്താ സംഭവിച്ചത്
2 കിണറ്റിൽ ഓയിൽ, ബാക്കിയുള്ള കിണറ്റിൽ ആസിഡ്. റബ്ബറിന് ഉറ ചെയ്യാൻ വെച്ചിരുന്ന ആസിഡാണ്. അത് എടുത്തുകൊണ്ട് പോയി ഒഴിച്ച് എല്ലാം നാശമായിരിക്കും. കവളിനകത്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കവളിനകത്ത് ഒഴിച്ചപ്പോൾ കവൾ പൊള്ളുക, വലിയ കഷ്ണമാണ്. ഒരു എൻ്റെ വീട്ടിലുണ്ട്, എല്ലാ വീട്ടിലുണ്ട്.
ചേട്ടൻ്റെ വീട്ടിലേക്ക്? എന്താണ് ഇതിനുള്ള കാരണം? എന്താണ്
ഇത് കാരണം എന്ന് പറഞ്ഞാൽ 1.5 വർഷം കൊണ്ട് ഇയാളൊരു മെൻ്റൽ രീതിയിൽ കൂടെ നടക്കുക. ആരെ ഉപദ്രവിക്കണമെന്ന് വിചാരിച്ച്, എന്നാൽ മെൻ്റലല്ല, വല്ലാത്ത രീതിയിൽ കൂടെ നടക്കുക.
മാനസിക പ്രശ്നമുണ്ടോ?
മാനസിക പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബ പ്രശ്നമായിരിക്കും, നമുക്കറിയത്തില്ല. എല്ലാ ആൾക്കാരെയും ഉപദ്രവിക്കുക. ഇതാ വിഷയം.
ഇവിടെ 15ഓളം കിണറുകളിൽ സമാനമായ രീതിയിൽ തന്നെ ആസിഡും കരിയോയിലും കലക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്? എങ്ങനെയാണ്?
അടുത്ത വീട്ടിലൊരെണ്ണം വന്നിട്ട് അവരുടെ കിണറ്റിൽ ആസിഡുണ്ട്, അങ്ങനെ വന്ന് നോക്കിയിട്ടാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വെള്ളം കോരി നോക്കിയപ്പോൾ ആസിഡില്ല, ഓയില.
അപ്പൊ ഇയാള് മുൻപ് ഇതുപോലെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
മുമ്പ് ഇങ്ങനെയല്ല, അല്ലാതെ വീടുകളിൽ വന്ന് ശല്യങ്ങളൊക്കെ ഉണ്ട്.
എന്താണ്
അത് പിന്നെ കഴിഞ്ഞ ദിവസം വന്നിട്ട് വെളിയിലിരുന്ന ഗ്യാസ് തുറന്നു വിട്ടു. പിന്നെ ഒരു ദിവസം രാത്രി വന്നിട്ട് പിടിച്ചു തള്ളി. പിന്നെ ഞാൻ ടാപ്പിങ്ങിന് പോകുന്നതാണ്, അതിന് പോകുന്ന സമയത്ത് വന്ന് നമ്മളെ ഉപദ്രവിച്ചു. പിന്നെ വെട്ടിക്കൊണ്ട് നിൽക്കിയാലേ കല്ലെടുത്തെറിയുക, കുപ്പിച്ചിലെടുത്തെറിയുക, അങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് ഓരോരോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി കള്ളക്കേസ് കൊടുക്കുക. പുള്ളി ഇപ്പം കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിക്ക് പരാതി അയച്ചെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചു. എല്ലാവരും ഇന്നലെ പോയി മൊഴി കൊടുത്തിട്ട് വന്നതാണ്.
നിങ്ങൾക്കെതിരെ രാഷ്ട്രപതിക്ക് പരാതി കൊടുത്തു?
ഈ കഴിഞ്ഞ ദിവസം പരാതി കൊടുത്ത് അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് ആദ്യം ഒന്ന് അന്വേഷിച്ചു. പിന്നെ ഈ പരാതി കൊടുത്ത വീട്ടിൽ നിന്ന് എല്ലാവരും ഇന്നലെ പോയി മൊഴി കൊടുത്തു. പിന്നെ അതിന് ശേഷം നടന്ന സംഭവം ഇത്
അപ്പൊ സ്ഥിരം പ്രശ്നമാണ്.
സ്ഥിരമുണ്ട്. അടുത്ത വീട്ടിൽ അവരുടെ വീടിന് ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്. അവിടെ പ്രായമുള്ളൊരു അച്ഛനും പിന്നെ മോളും കൂടാണ്. പിന്നെ വേറെ ആണുങ്ങളില്ല, പുള്ളി ഗൾഫിലാണ്. അപ്പോൾ അവിടെ രാത്രി 11 മണിക്ക് ചെന്ന് കല്ലെടുത്തെറിയുക, പിന്നെ അവരുടെ ജനലിൽ ചെന്നടിക്കുക, അവരെ ചീത്ത വിളിക്കുക, മൊത്തത്തിൽ പ്രശ്നം.
ഇയാൾക്ക് മാനസിക അസുഖമായിട്ടുണ്ടോ?
മാനസിക അസുഖം ഉണ്ടെന്നാണ് നമ്മൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാരുടെ അടുത്ത് പറയുന്നത് എനിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ മാനസിക രോഗിയാണെന്നാണ് പറയുന്നത്. ഇവിടെ 2 കൊല്ലത്തിന് മുമ്പ് ഒരു വീട്ടിൽ പോയി സ്ഥിരമായി വിഷയം ഉണ്ടാക്കി അവർ കേസ് കൊടുത്തതും പ്രകാരം പുള്ളിയെ പിന്നെ കുടുംബൻ പോലീസ് ഇടപെട്ട് മാനസിക ആശുപത്രിയിൽ ഇട്ടിരുന്നു. അവിടുന്ന് ഒരു മാസമായപ്പോൾ ഇങ്ങ് പോന്നു. പിന്നെ കുറച്ചാൾ കഴിയുമ്പോൾ പുള്ളി വീണ്ടും ഇത് തന്നെ കാണിക്കുന്നത്. റീ അഡിക്ഷൻ സെൻ്ററിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണ്.
എന്താണ് നമുക്ക് കുടിക്കാൻ പോലും വെള്ളമില്ലാത്തൊരവസ്ഥയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് കരിയോയിലായപ്പം ആസിഡ് ആണെങ്കിൽ നമുക്ക് പിന്നെയും ക്ലീൻ ചെയ്യാം. കരിയോയിലായപ്പം പിന്നെ അത് ക്ലീൻ ചെയ്ത് എത്രത്തോളം അത് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. ഈ ഉണക്കത്ത് റബ്ബർ വെട്ട് പോലും ഇല്ല, അവർക്ക് ടാപ്പിംഗ് തൊഴിലാളികളാണ്. അപ്പോൾ അവരെ എങ്ങനെ സഹായിക്കുന്നു? പഞ്ചായത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു, ഹെൽത്തിൽ നിന്ന് ആൾക്കാർ വന്നു. ഇത് ഒരു വട്ടം രണ്ടു വട്ടം കഴിയുമല്ലോ ഈ ഓയിലിൻ്റെ ബുദ്ധിമുട്ട് മാറത്തില്ല. സുഖമില്ലാതെ രോഗിയായിട്ടിരിക്കുന്ന അവശതയിലിരിക്കുന്ന വ്യക്തിയുമാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന, ഈ പ്രദേശത്തും അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളിൽ നിൽക്കുന്ന അവരുടെ ഭർത്താവാണെങ്കിൽ എല്ലാവരെയും സഹായിക്കുന്നത്. ഇന്നും ഒരു രോഗിക്ക് വേണ്ടി, ക്യാൻസർ രോഗിക്ക് ട്രീറ്റ്മെൻറ്റുമായിട്ട്
ഇതിനകത്ത് ഇത് ചെയ്തു എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ അയൽവാസിയാണ്. അയാളുടെ വീട്ടിൽ മറ്റാരും ഇല്ലേ?
ഇല്ല, അവരച്ഛനും അമ്മയും മരിച്ചതാണ്. ജ്യേഷ്ഠനുണ്ട്. ജ്യേഷ്ഠന് ജോലി സംബന്ധമായിട്ട് ഗൾഫിലാണെന്നാണ് അറിവ്, എനിക്ക് വ്യക്തതയില്ല. പിന്നെ ആ വ്യക്തി ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. പിന്നെ നിലവിലെ മറ്റ് പിന്നെ വരുമാനത്തിനുള്ള സോഴ്സ് എന്താണെന്ന് നമുക്കറിയത്തില്ല. മറ്റ് സാമ്പത്തിക കാര്യം വെച്ചാൽ ജോലിയില്ല, മറ്റ് കാര്യങ്ങളൊന്നുമില്ല, കക്ഷിക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ ഇതുപോലെ ജയിലിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് പോവും, പോയിട്ട് കൂളായിട്ട് പുള്ളി ഇറങ്ങി വരുന്നുണ്ട്. അവിടുന്ന് സ്വന്തം ജാമ്യത്തിലാണ് ഇറങ്ങി വരുന്നത്. എനിക്ക് അല്ലാതെ ഇത്രയും വിഷയമായിട്ടേ വരുന്നുള്ളൂ. പോകുന്നതൊക്കെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ബസ്സിൽ കയറിയ വിഷയമാണെന്ന് പറയുന്നിട്ട് ആനന്ദപ്പള്ളി ഓട്ടോയിൽ കയറി കഴിഞ്ഞ വിഷയമാണെന്ന് പറയുന്നത് മൊത്തത്തിൽ ആൾക്കാർക്കെല്ലാം പൊതുവെ പരാതിയാണ്. ഈ ഒരു ഏരിയയിൽ തന്നെ ഓരോ വ്യക്തികൾക്കും വീട്ടുകാർക്ക് ഉപദ്രവിക്കാൻ പറ്റുന്ന മാക്സിമം എത്രത്തോളം അവരെ ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അതുപോലെ മാക്സിമം തൊട്ട് അയൽവക്കത്തായാലും അതുപോലുള്ള എല്ലാ വീടുകളിലും എങ്ങനെയൊക്കെ ക്രിസ്തീയ വീടുകളിലെ വീട് വ്യക്തികൾ എങ്ങനെ നോക്കുന്നില്ല. നാളെ SNDPയുടെ ഒരു മേഖലയാണെങ്കിൽ തന്നെ SNDP എന്നുള്ളത് മാത്രമല്ല നോക്കുന്നത്. ഇവിടെയുള്ള ക്രിസ്തീയ സഭ എല്ലാ വീടുകളും അടുപ്പിച്ച് പുള്ളി ഇതുപോലെ പൂവും പുഷ്പമൊക്കെ വെച്ച് ബലിയിടുവാന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ വീടുകളിലും കൊണ്ട് ഇല വെച്ച് വെക്കുക. അപ്പോൾ ആരും അത് മൈൻഡ് ചെയ്തില്ല. ഓരോ വ്യക്തികൾ വിചാരിക്കും എൻ്റെ വീട്ടിലല്ല ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പരാതി കൊടുക്കണ്ട. അങ്ങനെ ഓരോ വ്യക്തികൾ മിണ്ടാതെ മിണ്ടാതിരുന്ന് ഇപ്പം കിണറ്റിൽ പിന്നെ ഈ വെള്ളം കൂടി മുട്ടിച്ചപ്പോഴാണ് എല്ലാവരും പുറത്ത് ഒന്നിച്ച് ഒരുപോലെ ഇറങ്ങിയത്. പിന്നെ കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിക്ക് അപേക്ഷ കൊടുത്ത് മൊത്തത്തിൽ മന്ത്രിമാർക്കൊക്കെ അപേക്ഷ ഈ പുള്ളി ഓൺലൈൻ വഴി പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ 10-15 പേർക്ക് എതിരെ കേസ് വന്നു. അപ്പം പോലീസ് കഴിഞ്ഞ ദിവസം വന്ന് ഇവർക്കെതിരായിട്ട് സ്റ്റേഷനിൽ നിന്ന് വന്ന സമയത്ത് ഇവരെല്ലാവരും സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഇവരെ എല്ലാം വിളിച്ച് സ്റ്റേഷനിൽ പോയി. ആ സ്റ്റേഷനിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് ഇന്ന് ഈ വിഷയം നടക്കുന്നത്. ഓക്കെ.
പത്തനംതിട്ട കൊടുമണ്ണ് സമീപം ഐക്കാടെന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായത്. സമീപവാസിയായ ഒരു വ്യക്തി തന്നെയാണ് ഇത്തരത്തിൽ ഒരു കൃത്യം നടത്തിയതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഈ അടുത്തുള്ള 15ഓളം വീടുകളുടെ കിണറുകളിൽ ആസിഡും കരിയോയിലും ഒഴിച്ച അവസ്ഥയിലാണ്. ഇവർക്ക് ഇപ്പോൾ കുടിവെള്ളം പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഈ പ്രതിയെ ഇത് ചെയ്തു എന്ന് ഇവർ ആരോപിക്കുന്ന വ്യക്തി ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.